തൃശൂർ പൂങ്കുന്നം മേൽപ്പാലത്തിൽ ടൂറിസ്റ്റ് ബസും തടികയറ്റി വന്ന ലോറിയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു, മുപ്പത് പേർക്ക് പരിക്കേറ്റു.
Punkunnam Sitaramil ലൈനിലെ കരിമ്പനക്കൽ വീട്ടിൽ അനീഷ്, കോഴിക്കോട് കുറ്റ്യാടി കായക്കൊടി സ്വദേശി കരുണൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ മൂന്നരയോടെയായിരുന്നു അപകടം. കന്യാകുമാരിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന തനിമ സ്വയം സഹായ സംഘാംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന ടൂറിസ്റ്റ് ബസും നിലമ്പൂരിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് പോവുകയായിരുന്ന തടികയറ്റി വന്ന ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് ലോറിയിലെ മരത്തിൽ ഇടിക്കുകയായിരുന്നു. ലോറിക്ക് പിന്നിൽ സൈക്കിളിൽ വരികയായിരുന്ന പത്രവിതരണക്കാരനായ അനീഷിന് മുകളിലേക്ക് തടി തെറിച്ചു വീഴുകയാണുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട ബസ് പാലത്തിലെ ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയാണ് നിന്നത്. യാത്രക്കാരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിന് തുടക്കമിട്ടത്. തുടർന്ന് പോലീസും ഫയർഫോഴ്സും എത്തി ബസിന്റെ മുൻഭാഗം വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. കോഴിക്കോട് സ്വദേശിയും സംഘത്തിലെ ഗൈഡുമായ കരുണൻ ഇടിയുടെ ആഘാതത്തിൽ ബസ്സിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ബസ് ഡ്രൈവർ കോഴിക്കോട് സ്വദേശി രവീന്ദ്രന് ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തിൽ പരിക്കേറ്റ മുപ്പതോളം പേരെ Thrissur Ashwini, Padinjarekotta West Port, Punkunnam hi tech, ജില്ലാ ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിലായി പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ലോറിയിൽ നിന്ന് മരക്കഷ്ണങ്ങൾ മേൽപ്പാലത്തിന് താഴെയുള്ള റോഡിലേക്ക് പതിച്ചു. അപകടത്തെ തുടർന്ന് മേൽപ്പാലം വഴിയുള്ള ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. അപകടത്തിൽപ്പെട്ട വാഹനങ്ങളും മരങ്ങളും പാലത്തിൽ നിന്ന് മാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk T C V.